റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Ottapalam കയറംപാറ നീലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിനുള്ളിലെ തിരുവിളയാട്ട് ശിവക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ശിവക്ഷേത്ര ചുറ്റമ്പല ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കയറംപാറ ശ്രീ നീലികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ട ശ്രീ തിരുവിളയാട്ട് ശിവക്ഷേത്രത്തിൽ പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും ദേവസ്വത്തിൻ്റെയും സഹകരണത്തോടെ നിർമ്മിച്ച ചുറ്റമ്പലത്തിൻ്റെ സമർപ്പണം ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ എം ആർ മുരളി നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നീലികാവ് ഭഗവതിക്ക് പ്രശസ്ത സിനിമാ നടൻ ഉണ്ണി മുകുന്ദൻ്റെ വഴിപാടായി സമർപ്പിക്കുന്ന ഗോളക സമർപ്പണവും നടക്കുന്നു.
ചുറ്റമ്പല നിർമ്മാണവും മറ്റ് അനുബന്ധ പ്രവൃത്തികളായ നിലം കരിങ്കല്ല് വിരിച്ചതടക്കമുള്ള പണികളാണ് പൂർത്തിയായത്. മുപ്പത് ലക്ഷം രൂപ ചിലവിലാണ് നവീകരണ പ്രവൃത്തികൾ നടത്തിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചലച്ചിത്ര താരം ഉണ്ണി മുകുന്ദൻ വഴിപാടായി നൽകുന്ന ഗോളക സമർപ്പണവും ഇതോടൊപ്പം നടക്കും. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പണി കഴിപ്പിച്ച ശിവക്ഷേത്രത്തിൽ വിപുലമായ കലശപൂജയും അടുത്തു തന്നെ നടത്തും. വിവിധ മേഖലകളിലുള്ളവരെ ചടങ്ങിൽ ആദരിക്കും. Malabar Devaswom Board president M R Murali ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും Unni Mukundan films M D M Mukundan ഗോളക സമർപ്പിക്കുമെന്നും ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ കെ രഘുനാഥ്, പുനരുദ്ധാരണ committee president V Bharathan, secretary K Bhageerathan, ക്ഷേത്രം കോമരം കെ രവീന്ദ്രൻ നായർ എന്നിവർ അറിയിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.